അതാണ് വനളീറുഹു, അതുപോലെ ഉണ്ട് ഫി ഹാദ സമാൻ, ഈ കാലഘട്ടത്തിൽ ഇസ്തിഗാലു കസീരിൻ മിനൽ ഖൽഖി ബിതഅളീമി ഖുബൂരിൽ അകാബിരി, വലിയവരുടെ ഖബറുകളെ ബഹുമാനിക്കുന്ന ആളുകൾ, അല ഇഅ്തിഖാദി അന്നഹും ഇദാ അള്ളമു ഖുബൂറഹും, എന്താണ് അവരുടെ വിശ്വാസം? ഈ ഖബറുകളെ ബഹുമാനിച്ചാൽ ഫഇന്നഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ ഖബറിൽ കിടക്കുന്ന ആളുകൾ ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും എന്നാണ് വിശ്വാസം. എന്ത് ശഫാഅത്ത്? അള്ളാഹുവിന്റെ സമ്മതമില്ലാത്ത ശഫാഅത്ത്, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന ശഫാഅത്ത്. അതല്ലാതെ മുഅ്മിനീങ്ങളെ ശഫാഅത്തല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അതെങ്ങനെ മനസ്സിലാകുക? ഈ ആയത്തിൽ പറഞ്ഞത് കാഫിരീങ്ങളുടെ ശഫാഅത്ത് അള്ളാഹുവിന്റെ സമ്മതം ഇല്ലാത്ത ശഫാഅത്താണ് എന്ന് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അത് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ തഫ്സീറിൽ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. മക്ക കാഫിരീങ്ങൾ ഈ അവർ ആരാധിക്കുന്ന ബിംബങ്ങളെ മുൻനിർത്തിയിട്ട് ഇത് റബ്ബിന്റെ മുമ്പിൽ ഞങ്ങളെ ഷഫീഉകളാണ്, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞു. എങ്ങനത്തെ ശഫാഅത്ത്? അള്ളാഹുവിന്റെ ഇതിനില്ലാത്ത ശഫാഅത്ത്, അള്ളാഹുവിനെ നിർബന്ധിപ്പിച്ച് ചെയ്യുന്ന ശഫാഅത്ത്. അങ്ങനെ ഒരാളെ കൊണ്ട് ചെയ്യാൻ കഴിയൂല എന്നതിനെ അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചത്. അപ്പോൾ കായക്കൊടി മൗലവി ഓതിയ സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തും ആ ആയത്തിന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു കൊടുത്ത തഫ്സീറും മുഅ്മിനീങ്ങളെ കുറിച്ചല്ല.